Viyyur central ജയിലിലെ 1100 തടവുകാരിൽ 750-ലധികം പേർ നിലവിൽ സ്ഥിരമായി ജോലിക്കിറങ്ങുന്നു. 17 ലക്ഷം രൂപയോളമാണ് ഇവർക്കെല്ലാം വേതനമായി ഇപ്പോൾ നൽകുന്നത്. കൃഷിക്കും പെട്രോൾ പമ്പിലും ഉൾപ്പെടെയുള്ള ജോലിക്ക് പുറമെ ഫ്രീഡം ഫുഡ് ഒരുക്കലും പ്രധാന ജോലിയാണ്. തൃശൂർ നഗരത്തിൽ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വിലക്കുറവിലാണ് ഫ്രീഡം ഫുഡ് ശാലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. Viyyur സെൻട്രൽ ജയിലിനോട് ചേർന്നുള്ള ഫ്രീഡം ഫുഡ് കൗണ്ടറിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ വില വിവര പട്ടിക നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം വില കുറവാണ് എന്നുള്ളത്. അതായത് 10 ചപ്പാത്തിക്ക് 30 രൂപ, അതുപോലെ തന്നെ മുട്ടക്കറിക്ക് 20 രൂപ, ചിക്കൻ കറിക്ക് 30 രൂപ, ചിക്കൻ ഫ്രൈക്ക് 50 രൂപ എന്നിങ്ങനെയാണ് തുടങ്ങി വളരെ വിലക്കുറവ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രത്തോളം വിലക്കുറവിന് ഈ വിഭവങ്ങൾ നൽകാൻ കഴിയുന്നതെന്ന് പറയുന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. അത് ഇവിടത്തെ ഇതുണ്ടാക്കുന്ന തൊഴിലാളികൾക്ക് നൽകുന്ന വേതനം അത്രത്തോളം കുറവാണ് എന്നുള്ളതാണ്. എന്നാൽ അതിൽ മാറ്റം വരുമ്പോൾ വലിയ രീതിക്ക് മാറ്റം ഈ വില വിവര പട്ടികയിലും ഉണ്ടാകും. 170 രൂപയാണ് ഇപ്പോൾ ഒരാളുടെ ദിവസവേതനം. അത് ഇനി മുതൽ 620 രൂപയിലേക്ക് ഉയരുകയാണ്. അങ്ങനെയാകുമ്പോൾ ഇതിനാനുപാതികമായി ജയിലിന്റെ വരുമാനവും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഫ്രീഡം ഫുഡിന്റെ വിലയും വർദ്ധിപ്പിക്കാതെ രക്ഷയില്ല.
ജയിലിൽ നിന്ന് ആളുകൾ വന്നത് വാങ്ങുന്നത് മറ്റ് സ്റ്റോറുകളിൽ നിന്ന് വില താരതമ്യേന കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ, അതിനടുത്തോ അതിനേക്കാൾ കൂടുതൽ വില വർധനവ് ചപ്പാത്തി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്കുണ്ടായാൽ അത് വാങ്ങുന്നവരുടെ എണ്ണത്തെയും അത് വാങ്ങുന്നവരെയും ഇത് ഗണ്യമായി ബാധിക്കും.
വിയ്യൂരിൽ മൊത്തം എല്ലാ ചെലവും ഉൾപ്പെടെ 1 ലക്ഷം രൂപയുടെ കച്ചവടമാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണക്കാർ കൂടുതലായി ഇവിടുത്തെ ഭക്ഷണത്തെ ആശ്രയിക്കുന്നത് തന്നെയാണ് ഇതിനു കാരണം. തടവുകാരുടെ വേതനം പുതുക്കിയ നിരക്കനുസരിക്കുകയാണെങ്കിൽ 50 ലക്ഷത്തിലധികം രൂപ ഇനി മുതൽ ഒരു മാസം വിയ്യൂരിൽ തടവുകാർക്ക് വേതനം നൽകാൻ ആവശ്യമായി വരും. ഇത് വലിയ ബാധ്യത തന്നെ ഉണ്ടാക്കും. സർക്കാർ പണം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും എത്ര പണം പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നൽകും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. jail വകുപ്പിന്റെ ഫ്രീഡം ഫുഡിന് വില വർദ്ധിപ്പിക്കാതെ പുതിയ ഉത്തരവ് നടപ്പിലാക്കാൻ എളുപ്പമല്ല വിയ്യൂരിൽ. സുജീവ് പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.